സൂറത്തു യാസീൻ ലഘു വിവരണം ഓഡിയോ നമ്പർ 5, ആയത്തുകൾ 55 മുതൽ 65 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബ്ദുശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ വഅൻ ഇഅ്ബുദൂനി ഹാദാ സിറാത്തുൻ മുസ്തഖീം. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ അഫലം തകൂനൂ തഅഖിലൂൻ. ഹാദിഹി ജഹന്നമുല്ലതി കുൻതും തുഅദൂൻ ഇസ്ലൗഹൽ യൗമ ബിമാ കുൻതും തക്ഫുറൂൻ. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ. ഇന്ന അസ്ഹാബൽ ജന്നത്തി, നിശ്ചയം സ്വർഗ്ഗക്കാർ, സ്വർഗത്തിൻ്റെ ആളുകൾ, അൽയൗമ ഇന്ന ദിവസം, ആ ദിവസം അതായത് പരലോകത്ത് വെച്ച്, ഫീ ഷുഗ്ലിൻ ജോലികളിലായിരിക്കും, ഫാകിഹൂൻ ആസ്വദിക്കുന്ന അവസ്ഥയിലായിരിക്കും അവർ, ആസ്വദിക്കുന്നവരായിരിക്കും, സുഖാനുഭൂതികൾ ആസ്വദിക്കുന്നവരായിരിക്കും എന്ന്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. ഹും അവർ, വ അസ്വാജുഹും അവരുടെ ഇണകളും, ഫീ ളിലാലിൻ തണലുകളിലായിരിക്കും, അലൽ അറായികി അലങ്കൃതമായ അരീക്കത്തുകളിൽ, അരീക്കത്ത് എന്ന് പറഞ്ഞാൽ സോഫ എന്ന് പറയാം, അറായിക്ക് അതിൻ്റെ ബഹുവചനാണ്. മുത്തക്കിഊൻ ചാരിയിരിക്കുന്നവരായിരിക്കും. അവരും അവരുടെ ഇണകളും തണലിൽ അലങ്കൃത സോഫകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. ലഹും ഫീഹാ ഫാകിഹത്തും വലഹും മാ യദ്ദഊൻ. ലഹും അവർക്കുണ്ടായിരിക്കും, ഫിഹാ ആ സ്വർഗത്തിൽ, അവിടെ അതിൽ ഫാക്കിഹത്തുൻ പഴങ്ങളുണ്ടായിരിക്കും, വലഹും അവർക്കുണ്ടായിരിക്കും, മാ യദ്ദഊൻ അവർ ആവശ്യപ്പെടുന്നതെന്തും ഉണ്ടായിരിക്കും. അതായത് സ്വർഗക്കാർക്ക് പഴങ്ങളും അവരാവശ്യപ്പെടുന്ന സംഗതികളും അവിടെ ലഭ്യമാകും. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. സലാം ശാന്തിയുടെ വചനം. ഖൗലം മിർ റബ്ബിർ റഹീം, അർ-റഹീമായ റബ്ബിങ്കൽ നിന്നുള്ള വചനം. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും അവർക്ക് സലാം, ഉപചാരം ലഭിക്കും. അതിൽ ഏറ്റവും പ്രധാനം അവരുടെ റബ്ബ് തആല, അള്ളാഹു തആല എന്നുള്ള സലാമാണ്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ഇനി കുറ്റവാളികളുടെ അവസ്ഥ പറയാണ്. വംതാസു, കുറ്റവാളികളോട് അള്ളാഹു പറയാണ്, വംതാസു നിങ്ങൾ വേർതിരിഞ്ഞ്, പ്രത്യേകിച്ച് വേറെ തിരിഞ്ഞ് നിൽക്കൂ. അല്യവുമായി ഇന്ന ദിവസം, അയ്യുഹൽ മുജ്രിമൂൻ അല്ലയോ കുറ്റവാളികളെ എന്ന്. അലം അഅ്ഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബ്ബുദു ശൈത്വാൻ. അലം അഅ്ഹദ് ഞാൻ ആജ്ഞാപിച്ചിരുന്നില്ലേ, ഇലൈക്കും നിങ്ങളിലേക്ക് ആജ്ഞ നൽകിയിരുന്നില്ലേ. അള്ളാഹു പറയാണ്, യാ ബനീ ആദം, ഓ ആദം സന്തതികളെ, അല്ലാ തഅബുദു ശൈത്വാന നിങ്ങൾ ഷൈത്താന് പിശാചിന് ഇബാദത്ത് ആരാധന അർപ്പിക്കരുത് എന്ന്. ഇന്നഹു നിശ്ചയം അവൻ ലക്കും നിങ്ങൾക്ക് അദുവ്വും മുബീൻ വ്യക്തമായ ശത്രുവാണ് എന്നും. വഅനിഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. വഅനിഅ്ബുദൂനി നിങ്ങൾ എന്നെ ഇബാദത്ത് ചെയ്യണം, ആരാധിക്കണമെന്നും, ഹാദാ സിറാത്തും മുസ്തഖീം ഇത് നേരായ പാതയാണ് എന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അന്ന് ചോദിക്കും എന്നതാണ്. അപ്പോൾ കുറ്റവാളികൾ അള്ളാഹു അവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ആദ്യഘട്ടത്തിൽ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അപ്പോൾ നരകത്തിൽ പ്രവേശിക്കുന്നവർ രണ്ട് തരക്കാരുണ്ടാവും. ഒന്ന്, അസുലിൽ അടിസ്ഥാനപരമായി ഈമാനോടുകൂടി മരിച്ചവരാണ്, പക്ഷേ ധാരാളം തിന്മകൾ ചെയ്തത് കാരണം അതിന് അവർ തൗബ ചെയ്യുക അല്ലെങ്കിൽ തൗബ അവരുടെ സ്വീകരിക്കപ്പെടുകയോ ചെയ്യാതെ അള്ളാഹുവിൻ്റെ അഫ്വ്, അള്ളാഹുവിൻ്റെ മഷിയത്തില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അവരെ അള്ളാഹു നരകത്തിൽ നിശ്ചിതകാലം ശിക്ഷിക്കും, എന്നിട്ട് അന്തിമമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നതാണ്. ഇനി നരകത്തിൽ ഖാലിദീങ്ങളായ ശാശ്വതവാസികളായ ആളുകളും ഉണ്ടാവും. അങ്ങനെ രണ്ട് തരക്കാരുണ്ടാവും. അതായത് ഷിർക്കിലായി മരണപ്പെട്ടവർ, ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കാത്തവർ, അള്ളാഹു അത്തരക്കാരിൽ പെടുത്താതിരിക്കട്ടെ. ഈമാനോടുകൂടി ആഖിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഇവിടെ ആദം സന്തതികളെ എന്ന് വിളിച്ചിട്ടാണ് അള്ളാഹു പറയുന്നത്, ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചിരുന്നില്ലേ ഷെയ്ത്താൻ നിങ്ങളെ ഇബാദത്ത് ചെയ്യരുത് എന്ന്. ആദം സന്തതികളെ എന്ന് വിളിച്ച് പറയുമ്പോൾ അതിലൊരു പ്രസക്തി എന്താ? ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ ഇബ്ലീസിനോട് കൽപ്പിച്ചിരുന്നു, ഷെയ്ത്താനോട് കൽപ്പിച്ചിരുന്നു. അവൻ അഹംഭാവം നടിച്ചുകൊണ്ട്, അഹങ്കാരം നടിച്ചുകൊണ്ട് സുജൂദ് ചെയ്തില്ല. അപ്പോൾ അവനെ അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് ആട്ടി ഓടിച്ചു. അക്കാരണത്താൽ ഷെയ്ത്താൻ ആദമിനോട് വലിയ ശത്രുതയിലാണ്. ആദം സന്തതികളെ വഴിപിഴപ്പിച്ചു. അവൻ വഴിപിഴപ്പിക്കുന്ന കാര്യം ഏറ്റെടുത്തു. ആദം അലൈഹി സ്വലാമിനെയും വിലക്കപ്പെട്ട കനി ഭക്ഷിപ്പിച്ചു. ഇതൊക്കെ ഷെയ്ത്താൻ ചെയ്തതാണ്. ഇക്കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതല്ലേ, എന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്തു? ഷെയ്ത്താനെ ഇബാത്ത് ചെയ്തു. ഷെയ്ത്താനെ, ഇബ്ലീസിനെ ഇബാത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഷെയ്ത്താനെ ഇത്താഅത്ത് ചെയ്യുക, അനുസരിക്കുക എന്നാണ്. കാരണം തിന്മകൾ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഷെയ്ത്താൻ്റെ ദുഷ്പ്രേരണയ്ക്ക് അവൻ വശംവദനായി ആ ഷെയ്ത്താനെ ഇത്താഅത്ത് ചെയ്യുന്നു, അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ ഷെയ്ത്താനെ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു തരം ഇബാദത്താണ്. അപ്പോൾ എല്ലാ ഇത്താഅത്തും ഇബാദത്താവണമെന്നില്ല. അപ്പോൾ ഷെയ്ത്താനെ അനുസരിച്ച് കൊണ്ടാണല്ലോ, അവൻ്റെ ദുഷ്പ്രേരണയിൽ പെട്ടുകൊണ്ടാണല്ലോ തിന്മകൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് തഫ്സീറുണ്ട്. അതുകൂടാതെ ഷെയ്ത്താനെ നേർക്ക് നേരെ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്, ഷെയ്ത്താനെ പൂജിക്കുന്നവരുണ്ട്. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ. വലഖദ് അളല്ല മിൻകും, നിങ്ങളിൽ നിന്ന് അവൻ വഴിപിഴപ്പിച്ചു, ജിബില്ലൻ കസീറ, ധാരാളം ജിബില്ലിൻ, ധാരാളം ആളുകളെ നിങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് ഷെയ്ത്താൻ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. അഫലം തകൂനു തഅഖിലൂൻ, അവർ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവരായിരുന്നില്ലേ എന്ന്. ഹാദിഹി ജഹന്നമുല്ലതി കുന്തും തുഅദൂൻ. ഹാദിഹി ഇത്, ജഹന്നം ജഹന്നമാണ്, നരകമാണ്, അല്ലത്തി എങ്ങനെയുള്ള, കുന്തും തുഅദൂൻ നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന, അപ്പം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന, മുന്നറിയിപ്പ് നൽകപ്പെട്ടിരുന്ന ആ ജഹന്നമിതാ, ഇനി അത് അനുഭവിച്ചോളൂ എന്നാണ്. യസ്ലൗഹൽ യൗമ ബിമാ കുന്തും തക്ഫുറൂൻ. ഇസ്ലൗഹ, ആ നരകത്തിൽ നിങ്ങൾ കത്തിയെരിയൂ, അതിനോട് ചേരൂ. അല്യവും ഇന്നേ ദിവസം, ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ നിഷേധികളായിരുന്നത് കാരണം. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ.
അല്യൗമ ഇന്നേ ദിവസം, അന്നേ ദിവസം, നഹ്തിമു നാം സീല് വെക്കും, മുദ്ര വെക്കും, അലാ അഫ്വാഹിഹിം അവരുടെ വായകൾക്ക്, വായകൾ മുടിക്കെട്ടും, വതുകല്ലിമുനാ ഐദീഹിം അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും, വതഷ്ഹദു അർജുലുഹും അവരുടെ കാലുകൾ സാക്ഷി പറയുകയും ചെയ്യും, ബിമാ കാനു യക്സിബൂൻ അവർ പ്രവർത്തിച്ചിരുന്നത് സംബന്ധിച്ച്. സത്യനിഷേധികൾ. അപ്പോൾ സത്യനിഷേധികൾ ആദ്യം അവരുടെ തിന്മ, അവരുടെ കുഫറും ഷിർക്കും ഒക്കെ നിഷേധിക്കും. ഞങ്ങൾ മുശ്രിക്കുകളായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു നോക്കും. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? അവരുടെ വായൊക്കെ സീൽ വെക്കും, മുദ്ര വെക്കും. എന്നിട്ട് അവരുടെ അവയവങ്ങൾ പ്രവർത്തിച്ച ആ പ്രവർത്തനങ്ങൾ അവരുടെ അവയവങ്ങൾ തന്നെ പറയും. ഇവിടെ കൈകളും കാലുകളാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് അവയവങ്ങളും ആ അവയവങ്ങൾ ചെയ്ത പ്രവർത്തികൾ പറയും എന്ന് പിന്നെ ഹദീസിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ അവരെ കൊണ്ട് തന്നെ അവർക്കെതിരെ അള്ളാഹു സാക്ഷ്യം പറയിപ്പിക്കും എന്നതാണ്. അതുകൂടാതെ റസൂലുമാരുടെ സാക്ഷ്യങ്ങളുണ്ടാവും, മറ്റു സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. മലക്കുകൾ കൃത്യമായിട്ട് എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വ്യക്തമായി അവരെ അവരുടെ തെറ്റുകൾ, സത്യനിഷേധം ബോധ്യപ്പെടുത്തിയ ശേഷമാണ് അവരെ നരകത്തിലിടുന്നത്, ശിക്ഷിക്കുന്നത്. അള്ളാഹു നമ്മെ നരകശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. ആമീൻ.